നീ തന്നെ ചൂട്ടുമൊക്കെ പിടിച്ചിട്ട് ഇവിടെ ഇരിക്കണേ, എന്നാ പരിപാടിയാണ്?
എൻ്റെ അമ്മേ, ഇത് കണ്ടോ ചൂട്ട്?
ആ ആ ആ
ഇതേ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോവല്ലേ, എന്നാലും ഞാനങ്ങ് പണ്ടേക്കൊന്ന് പോയതാ.
ആ ഓ, മണ്ടയ്ക്ക് പോയോ?
പണ്ട് പണ്ട് കാലത്തേക്ക്.
ഓ ഹോ ഹോ.
പണ്ട് നമ്മളെവിടെയെങ്കിലും ഈ ഇപ്പം സന്ധ്യ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു അയൽവക്കത്തെ വീട്ടിൽ പോയെന്ന് വെച്ചോ, അവിടുന്ന് തിരിച്ച് നമുക്ക് വരണമെങ്കിൽ വെളിച്ചമില്ല, നേരെ ഒരു ഇരുട്ടി.
ആ
അപ്പോൾ ആ വീട്ടുകാരെന്നാന്നറിയോ, ഇങ്ങനെ ഒരു പിടി ചൂട്ടെടുത്ത് കെട്ടിയിട്ട് കാ ഇങ്ങനെ കത്തിച്ച് തരും.
ആ അതൊക്കെ ശരിയാണ്, ഞാനും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ആ ആ
ഇവിടെ കത്തിച്ച് കഴിയുമ്പം കത്തി കഴിയുമ്പോൾ ഇങ്ങനെ നിലത്തിട്ടൊന്ന് തല്ലി ഈ അറ്റം അങ്ങ് കളയും. എന്നിട്ട് ഇങ്ങനെ മിന്നിച്ചുകൊണ്ട് ഇങ്ങനെ പോകും.
ആ പോവും. അപ്പം ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ? പിന്നെ ചിലർ എന്നാ ചെയ്യുന്നറിയോ, ചില വീട്ടുകാർ നമ്മൾ നമ്മുടെ കയ്യിലേക്ക് ഒരു ഒരു മുറി, ഇത്രയും വലുതൊന്നുമല്ല, ഒരു മുറിയായിരിക്കേ, അത് കത്തിച്ച് ഒരു ചിരട്ടയും തരും.
ഇട
ഇതാ ഇങ്ങനെ പിടിച്ച് വെളിച്ചം കണ്ടു പോകും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
അത് ശരിയാണ് ശരിയാണ്. അങ്ങനെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ആ ഞാനിപ്പോൾ അതൊക്കെ അങ്ങ് ഓർത്ത് പോയതാ.
പഴയ ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള കാര്യങ്ങളാണ്, അമ്പത് കൊല്ലം.
എന്നിട്ടേ വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഈ ഓല മേഞ്ഞ വീട്, ചാണകമൊക്കെ മെഴുകിയ തറ, അതിനകത്ത് കിടന്നുറങ്ങാൻ എന്നാ സുഖമായിരുന്നു അല്ലേ?
ആയി, അത് സത്യം സത്യമാണ് നീ പറയുന്ന ആ കാര്യമൊക്കെ.
പിന്നെ രാവിലെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മളിപ്പം ചായക്ക് പലവിധ പലഹാരങ്ങളൊക്കെയാണല്ലോ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാം, പഴങ്കഞ്ഞി അത് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. അത് കിട്ടിയില്ല ഭയങ്കര മൺകലത്തിൽ വെച്ച കഞ്ഞി, മൺചട്ടിയാ വിളമ്പി കുടിക്കാൻ.
ശരിയാണ് ശരിയാണ് ശരിയാണ്. ആ പിന്നെ മൺചട്ടി, ഒരു രണ്ട് കാന്താരി മുളകൊക്കെ ഞെരടിയിട്ട് ഇങ്ങനെ കുടിക്കും.
ആ മീൻ ചുട്ടരിച്ച ചമ്മന്തിയൊക്കെ കൂട്ടി ഒരു കഴിക്കൽ.
ആയി. ആ
എൻ്റെ പിള്ളേർക്ക് പോലും അത് ഇഷ്ടമായിരുന്നു കേട്ടോ. ആ അതൊക്കെ ഇങ്ങനെ അങ്ങ് ഓർത്ത് പോയതാണ്. ഇപ്പം എല്ലാം ഇപ്പം വലിയ വലിയ ഭയങ്കര ഹൈ ഹോട്ടലുകളിലൊക്കെ ഇപ്പം പഴങ്കഞ്ഞി പുതുമയായിട്ട് വരുന്നുണ്ട്.
ഇപ്പം പഴങ്കഞ്ഞി ആർക്കും വേണ്ടല്ലോ. ഓ എന്നാ ബ ഇപ്പം രാവിലെ കഴിക്കണ എന്നാക്കെ ബർഗറോ എന്നാ എന്നെ പറയണേ, എന്തോ പറയില്ലേ?
ആ ബർഗർ അതൊ അതൊക്കെ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക്.
ആ ആ
പക്ഷെ ഇപ്പോഴും ചിലർക്കെല്ലാം ആ പഴങ്കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്. ഏ അതൊക്കെ അങ്ങ് ഓർത്തോണ്ട് അങ്ങ് ഇത് ഇപ്പം ഇന്നുകൊണ്ട് ദിവസം അങ്ങ് ഈ വർഷം അങ്ങ് പോവല്ലേ.
പിൻ ഇപ്പോഴത്തെ
അപ്പം ഞാനങ്ങ് പണ്ട് വരെ പോയിച്ച് വന്നതാന്ന് പറഞ്ഞാൽ അതാ.
ഓ
ഇപ്പോൾ പിന്നെ പറഞ്ഞ പോലെ ആ പഴങ്കഞ്ഞിയുടെ കാലവും പോയി. പക്ഷെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ റിയാലിറ്റി ഷോയിലൊക്കെ കാലം എത്ര കടന്നു പോയെന്ന് പറഞ്ഞാലുവേ പണ്ട് എൺപതുകളിലെ പാട്ടുകളൊക്കെ അല്ലേ ഇപ്പോഴും ഭയങ്കര ആ അടിപൊളി പാട്ടുകൾ.
അതൊക്കെ നല്ല അടിപൊളി പാട്ടല്ലേ, ഇപ്പോഴും മോശമല്ല.
ഇപ്പോഴത്തെ പാട്ട് മോശമെന്നല്ല, പക്ഷേ ഇന്നും മൂളിക്കൊണ്ട് നടക്കാൻ നമ്മൾ ചെറുപ്പത്തെ പാട്ടൊരു പാട്ടാണ്.
ആ മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല, എന്നാലും നല്ല പാട്ടൊക്കെ ഉണ്ട്. ആ അത് ഇപ്പോഴും മൂളുന്നുണ്ട് പഴയ പാട്ട്, എല്ലാ പിള്ളേരും പാടുന്ന പഴയ പാട്ടാണ്.
അതാണ്. ആ അതുപോലെ ഇപ്പം ഒരു കല്യാണമൊക്കെ വന്ന ആഭരണങ്ങൾ എടുക്കുന്നു നോക്ക്, പഴയ കാലത്തെ ആ എന്നാ ട്രഡീഷണൽ ഓർണമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് അല്ലേ?
ആ അവലുമാല,
അതാ പറഞ്ഞത്, പണ്ടത്തെ കാലത്തെ കാര്യങ്ങൾ ഇപ്പോഴും പുതുമയുണ്ട്.
കാശുമാല, അവലുമാല, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ അതാ പറഞ്ഞു, അതൊക്കെ അങ്ങ് ഓർത്ത് പോയി.
അതിൻ്റെ ഒന്നും ക്വാളിറ്റി ഇപ്പോഴും പോയിട്ടില്ലെന്നുള്ളതാണ്. അത്രയും ആ കാലഘട്ടത്തിലൊക്കെ ഒന്ന് പോയി നോക്കണം.
ഇല്ല, അതാ പറഞ്ഞ ആ പുതുമ ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആ പണ്ടത്തെ നമ്മുടെയൊക്കെ പഴയ കാലത്തെ ആ വീടുകളും എല്ലാം മനസ്സിലിങ്ങനെ കാണുക. അതിനകത്ത് കിടന്നുറങ്ങാൻ ആ തറ ചാണകം മെഴുകുന്നത്, ആഴ്ചയിലൊരിക്കൽ ചാണകം മെഴുകും. അതിനകത്ത് കിടന്നുറങ്ങാനൊക്കെ എന്ത് സുഖമായിരുന്നു. ഇപ്പോഴത്തെ പോലെ എ സി ഫാനും ഒന്നും അന്ന് വേണ്ട. അതൊക്കെ അങ്ങ് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
ഉം. അങ്ങനെ ഓർത്തങ്ങ് ഇരിക്കുമായിരുന്നു.
നല്ല കാര്യം.
ആ ആ അതെ.
പഴയ കാലത്ത് നമ്മൾ ചിന്തിക്കണം.
ഉം. എന്താണെങ്കിലും ഇപ്പോൾ ഒരു പുതിയ വർഷം വരുന്നു.
ആ ആ നിൻ്റെ ചേച്ചിയെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആണോ?
ആ
ആ ഹലോ ചേച്ചി. ആ ഇതാ ചേച്ചീനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ?
ആ പുതുവത്സരമല്ലേ, എല്ലാവരും പുതുവത്സരാശംസകളൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ?
ആ ചേച്ചിക്കൊന്നും പറയാനില്ലേ?
എനിക്ക് പറയാനുണ്ട്.
ആ
എന്നെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ പുതുവത്സരാശംസകൾ.
ആ
ഹാപ്പി
ആ ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
ആ ഹാപ്പി ന്യൂ ഇയർ.
ആ കുറേ ദിവസങ്ങളായി എല്ലാവരും ചേച്ചിയെ അന്വേഷിക്കുന്നു കേട്ടോ.
ആ ഞാനും എല്ലാവരെയും അന്വേഷിക്കുന്നു അങ്ങോട്ടും ഒരുപോലെ.
ആ ആ ആ ആയിക്കോട്ടെ എന്നാ ചേച്ചി, ശരി, എല്ലാവരോടും പറഞ്ഞേക്കാം.
ആ ആ ആ ആ എല്ലാവരോടും പറയണം, എൻ്റെ അന്വേഷണം പ്രത്യേകം പറയണം.
ആ ആ ആയിക്കോട്ടെ എന്നാ ഓക്കെ.
ആ ഓക്കെ.
ആ അപ്പം ഇന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോന്നു. എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ല സമ്പദ് സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവത്സരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എല്ലാ എല്ലാവർക്കും എൻ്റെ happy new year.
എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Happy new year, happy new year.
അടിച്ച് പൊളിക്കണം. ആ.